Fishing പവറിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇളമീൻ വീശാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കൂട്ടുകാരൻ ശശിയേട്ടനാണ് ഇളമീൻ വീശാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. ശശിയേട്ടനാണ് ബാക്കിലുള്ളത്, ആശാനാണ്. ഞങ്ങൾ ഇളമീൻ വീശാനായിട്ട് വന്നുള്ളതാണ്. ശശിയേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഇളമീൻ വലയാണ് അത്. സാധാരണ ടങ്കി സൗണ്ടാണ് എല്ലാവരും ഇളമീൻ വലയൊക്കെ ഉണ്ടാക്കുക. പക്ഷേ ശശിയേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രൈഡ് ലൈൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ശശിയേട്ടൻ വല ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ ശശിയേട്ടൻ്റെ ഫോൺ നമ്പർ ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ശശിയേട്ടനായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് വല ഉണ്ടാക്കി തരും. നല്ല അടിപൊളിയായിട്ട് വിരിയണ വല ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിന്ന് ഇളമീൻ വീശാനായിട്ട് വന്നേക്കാണ്. പക്ഷേ നല്ല കടലൊക്കെ ഉണ്ട്. എന്നാലും ഒരു ഇളമീനെങ്കിലും പിടിക്കാണ്ട് ഞങ്ങളിന്ന് ഇവിടുന്ന് പോവില്ല.
അപ്പോൾ ഇതാണ് ശശിയേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ഇളമീൻ വീശുവല. ശശിയേട്ടൻ മീൻ പിടിക്കാനായിട്ട് റെഡിയായിട്ട് വലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒതുക്കിയിട്ടൊന്ന് പിടിക്കുന്നുണ്ട്. നല്ല കടൽത്തിരയുള്ള ദിവസമാണ്. അപ്പോൾ ഇളമീനൊക്കെ നന്നായി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശശിയേട്ടൻ അടിപൊളി വീശക്കാരനാണ്. അതുപോലെ തന്നെ വീശുവല ഉണ്ടാക്കാനും അടിപൊളിയാണ്. ശശിയേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ ഒരുപാട് വീശുവലകൾ പണി നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇളമീനെ പിടിക്കാനായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ ചേട്ടന്മാർ വീശുന്നുണ്ട്. ഇളമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൻ്റെ അരികിൽ കൂടെ പോയാൽ മാത്രമേ നമുക്ക് വീശി കിട്ടുകയുള്ളൂ. അധികം ഇറങ്ങിപ്പോയിട്ട് വീശാൻ പറ്റില്ല. കാരണം അതിശക്തമായിട്ടുള്ള കടലുള്ള സമയമായതുകൊണ്ട് അധികം ഇറങ്ങി പോകാനൊന്നും പറ്റില്ല. അപ്പോൾ കുറേ ചേട്ടന്മാർ ഇളമീൻ വീശാനായിട്ട് പോകുന്നുണ്ട്. ഇളമീൻ നല്ല ശക്തി ഉള്ള മീനാണ്. വളരെ ഫാസ്റ്റായിട്ടാണത് വെള്ളത്തിൽ കൂടെ പോവുക. അതിസൂക്ഷ്മമായിട്ടുള്ള ശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഇളമീനെ പിടിക്കാൻ പറ്റുള്ളൂ. നല്ല ക്ഷമയും വേണം, ഒരുപാട് വെയിൽ കൊള്ളണം, വെള്ളത്തിൽ കൂടെ പോകണം, വെള്ളത്തിലിറങ്ങണം, കടൽത്തിരനെ മുറിക്കണം. അങ്ങനെ മുറിച്ചിട്ട് വേണം ഈ വല വീശിയിട്ട് വേണം ഈ ഇളമീനെ പിടിക്കാനായിട്ട്. നല്ല ശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ ഇളമീനെ വെള്ളത്തിൽ കൂടെ പോണത് കാണാൻ പറ്റുള്ളൂ. വല്ലപ്പോഴുമാണ് ഈ ഇളമീൻ വെള്ളത്തിൻ്റെ മുകളിലൂടെ വന്നിട്ട് മറിഞ്ഞു പോവുക. ആ മറിഞ്ഞു പോണ സമയത്ത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വീശിയാൽ മാത്രമേ ഈ ഇളമീനെ നമുക്ക് കിട്ടുള്ളൂ. ശശിയേട്ടൻ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഇളമീനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീശണം, മീൻ അവിടുന്ന് മറിഞ്ഞു പോകും.
നല്ല തിരയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മീനെ കാണാനും പ്രയാസമാണ്. മീനെ കാണുന്നില്ല. നല്ല കടൽത്തിര ഉണ്ട്. ഒരുപാട് ദൂരേക്ക് വെള്ളം കയറി വരുന്നുണ്ട്. രണ്ട് ചേട്ടന്മാർ ഒരു ഇളമീനെ കണ്ടിട്ടുണ്ട്. അവർ നോക്കി പോകുന്നുണ്ട് മീനിനെ. ആ മീനെ കണ്ടിട്ടുണ്ട്, മീനെ കണ്ടിട്ടുണ്ട്. അവർ ഫാസ്റ്റായിട്ട് എല്ലാവരും കൂടിയിട്ട് ഓടുകയാണ്. രണ്ടുപേര് വീശിയുണ്ട്. മീൻ കിട്ടുമെന്നറിയില്ല. നല്ല കടൽത്തിരയുള്ളതിനെ കവച്ച് വെച്ചിട്ടാണ് അവർ ചാടി മറിഞ്ഞ് വീശുന്നത്. ശശിയേട്ടൻ അവിടെ നിന്ന് ഓടി പോകുന്നുണ്ട്. മീൻ അവിടെ നിന്നിട്ടില്ല. മീൻ അവരെ വലയിൽ കുടുങ്ങിയിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. അവരവിടെ മാറിപ്പോയിട്ട് വീശുകയാണ്. അവരെ വലയിൽ കുടുങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. വലിയ തിരയാണ് വന്ന് വീഴുന്നത്. രണ്ടുപേരും വല വലിക്കുകയാണ്. ഇല്ല, ഒരാളുടെ വലയിലൊന്നുമില്ല. ആ ചേട്ടൻ്റെ വലയിലും മീൻ കിട്ടിയിട്ടില്ല. മീൻ അവിടുന്ന് മാറിപ്പോയിട്ടുണ്ട്. ശശിയേട്ടനും ടീമും അടുത്ത മീനിനെ നോക്കാൻ വേണ്ടി പോവാണ്. മറ്റേ മീൻ കിട്ടിയില്ല. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കണ. കടൽ തീരത്തോട് രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മാത്രമേ ഈ മീനെ കാണാൻ പറ്റുള്ളൂ. വളരെ ഫാസ്റ്റിൽ പോണ മീനാണ്. ഒരു അടിപൊളി മീനെ അപ്പുറത്തെ ചേട്ടന് വലയിൽ വീശി കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ഓടുകയാണ്. വലിയ മീനാണ് കിട്ടിയിട്ടുള്ളത്. വലിയൊരു ഇളമീൻ കിട്ടിയിട്ടുണ്ട്. ആ ചേട്ടൻ്റെ കാര്യം ഒന്ന് കുശാലായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ മീൻ കിട്ടിയാൽ തന്നെ 2000 2500 രൂപ കിട്ടും. ഒരു കിലോന് 600 റേഞ്ചുണ്ട് മീനിൻ്റെ വില. ഇളമീനിന് ഒരു കിലോന് 600 രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി മീനാണ് കിട്ടിയിട്ടുള്ളത്. ഒരു 3 കിലോ റേഞ്ചിലുള്ള മീനാണ് ഈ ചേട്ടന് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ മീനാണ് കിട്ടിയിട്ടുള്ളത്. വല പൊളിച്ചിട്ടൊന്നുമില്ല. ടങ്കീസ് വല കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. 50-ൻ്റെ ടങ്കീസ് വലയാണ് ഇതിന് ഉപയോഗിക്കുക മീൻ വീശാതിരിക്കാനായിട്ട്. കിടിലൻ മീൻ തന്നെ ചേട്ടന് കിട്ടിയിട്ടുള്ളത്.
ഇത് ഈ മീനെ ചേറ്റുക തട്ടുമ്മ കൊണ്ടുപോയിട്ട് വിറ്റ് കഴിഞ്ഞാൽ അപ്പോഴേക്കപ്പം അവർ പൈസ കൊടുക്കും. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് ഈ മീനെ കടൽ തീരത്ത് തന്നെ കുഴിച്ചിട്ട് വെക്കും. എന്നിട്ട് പോണ സമയത്താണ് പിന്നെ കൊട്ടയിലാക്കി കൊണ്ടുപോകുള്ളൂ. അല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീൻ വേഗം ഉണങ്ങിപ്പോവും. വെയിൽ കൊണ്ടിട്ട് വെയിലിൻ്റെ ചൂടുകൊണ്ട് മീൻ കേട് പറ്റും. അപ്പോൾ അതുകൊണ്ട് കടൽ തീരത്ത് തന്നെ വലിയ കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിൽ മീനിട്ടിട്ട് മൂടി മണ്ണിട്ട് മൂടുക. എന്നിട്ട് ഒരടയാളം വെക്കും. എന്നിട്ട് അടുത്ത മീൻ അവർ വീശാൻ പോകും. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ളത് കിടിലൻ മീനാണ് ചേട്ടന് കിട്ടിയിട്ടുള്ളത്. അടിപൊളി ഇളമീനാണ്. ഇളമീനിൻ്റെ പുറത്ത് ഒരു മുള്ള് പോലത്തെ ഒരു ഭാഗമുണ്ട്. മുള്ളല്ല, അതിൻ്റെ ഒരു ചിറകാണ്. ആ ചിറകും അതിൻ്റെ മുഖമൊക്കെ ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കനം കുറഞ്ഞ വലയൊക്കെ ആണെങ്കിൽ പൊളിഞ്ഞു പോവും. ഇതൊക്കെ നല്ല കനം കൂടിയ നൂലുകൊണ്ടാണ് ഇവർ വല ഉണ്ടാക്കിയിട്ടുള്ളത്.
കടല് കുറച്ച് കുറവുണ്ടായിരുന്നില്ല ആ സമയത്ത്.
അതുകൊണ്ടാണ് മീൻ പൊളിഞ്ഞു പോവാത്തത്.
കടൽ കുറവെന്ന് പറയാൻ പറ്റില്ല.
വലിയ കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇളമീൻ ഇടാൻ വേണ്ടിയിട്ട്. മണ്ണ് മാന്തിയിട്ട് വലിയ കുഴി ചാല് പോലെ വെക്കുകയാണ് ചെയ്യുക. അതിലേക്ക് ഈ ഇളമീനെ ഇട്ടിട്ട് മണ്ണിട്ടിട്ട് മൂടുകയാണ്. അപ്പോൾ ഈ മണ്ണിൻ്റെ തണവ് കൊണ്ട് ഫ്രീസ് ചെയ്ത പോലെ ഈ മീൻ അതിൽ കിടക്കും. ചൂട് പിടിച്ചിട്ട് മീൻ കേടാവില്ല. അപ്പോൾ കേടായി കഴിഞ്ഞാൽ വില കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു സൂത്രപ്പണി ചെയ്യുന്നത്. കുഴിയിലിട്ടിട്ട് മണ്ണിട്ട് മൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തണവ് കൊണ്ട് മീൻ കേടില്ലാണ്ട് എത്ര മണിക്കൂർ വേണമെങ്കിലും അതിലിരിക്കും. കണ്ടോ, അടിപൊളിയായിട്ട് മീൻ ഫ്രീസ് ചെയ്യും. ഇനി ഒരു അടയാളം വെച്ചിട്ട് അടുത്ത മീനിനെ വീശാൻ പോകും. ശശിയേട്ടൻ മീനെ നോക്കി പോവുന്നുണ്ട്. മീനെ കണ്ടിട്ട് ശശിയേട്ടൻ ചെറുതാണോ വലുതാണോ എന്നറിയില്ല. നല്ല ശ്രദ്ധയും ക്ഷമയും. ആ ശശിയേട്ടൻ മീനെ കണ്ടിട്ടുണ്ട്. വേറെ രണ്ടാൾക്കാരും കണ്ടിട്ടുണ്ട്. ശശിയേട്ടൻ അവരെക്കാൾ ഫാസ്റ്റിൽ വല എറിഞ്ഞ് വീഴ്ത്തിയിട്ടുണ്ട്. രണ്ടുപേർ മൂന്ന് പേരാണ് വല എറിഞ്ഞിട്ടുള്ളത്. അതിൽ ആർക്കാ മീൻ കിട്ടുന്നറിയില്ല. ശശിയേട്ടൻ്റെ വലയാണ് ആദ്യം കയറി പോയിട്ടുള്ളത്. നല്ല കടൽ തിര അടിക്കുന്നുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള തിരയാണ് വരുന്നത്. ശശിയേട്ടൻ്റെ വീശുവല ബ്രൈഡ് ലൈൻ ആയതുകൊണ്ട് എത്ര വലിയ മീനായാലും പൊളിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ആൾ വീശുന്നത്. നല്ല കടലടിക്കുന്നുണ്ട്. ആർക്കാണ് മീൻ കിട്ടിയെന്ന് അറിയില്ല. 2 മീറ്റർ ഉയരത്തിലാണ് തിര വന്നടിക്കണത്. ആ ചേട്ടൻ്റെ കാലുമ വല കുടുങ്ങി ശശിയേട്ടൻ്റെ. എന്നാലും കീറില്ല, ബ്രൈഡ് ലൈൻ ആയതുകൊണ്ട് കീറില്ല. ആർക്കും മീൻ കിട്ടിയെന്ന് അറിയില്ല. രണ്ടുപേർക്കും വല കയറിയിട്ടുണ്ട്. ആ ശശിയേട്ടൻ്റെ വലയിൽ ചെറിയൊരു ഇളമീൻ കയറിയിട്ടുണ്ട്. ചെറുതാണെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല, അടിപൊളി മീൻ തന്നെ കയറിയിട്ടുള്ളത്.
എന്തായാലും നേരത്തെ ചേട്ടന് കിട്ടിയ അത്രയ്ക്ക് വലിയ മീനല്ല, എന്നാലും വീശിയ മീൻ കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്കും ശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ മീനെ കിട്ടുള്ളൂ. അതുപോലെ തന്നെ പ്രാക്ടീസ് വേണം, നല്ല ക്ഷമ വേണം. ചൂണ്ടയ്ക്ക് കിട്ടുന്ന പോലെയല്ല വീശുവലയിലെ ഇളമീൻ, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ശശിയേട്ടൻ്റെ വീശുവലയിൽ കിട്ടിയിട്ടുള്ള ഇളമീനെ അടിപൊളി ഇളമീൻ തന്നെ കിട്ടിയിട്ടുള്ളത്. ഒരു 3/4 കിലോ റേഞ്ചിലുള്ളൊരു ഇളമീനാണ്. കണ്ടോ, നല്ല ഇളമീനാണ്. ഈ ഇളമീൻ നല്ല രുചികരമായിട്ടുള്ളൊരു മത്സ്യമാണ്. അതുപോലെ തന്നെ ടോപ്പ് വാട്ടറിൽ പോകുന്നത് കൊണ്ട് അടിപൊളി മീനാണ്. ശശിയേട്ടൻ്റെ വീശുവല കണ്ടോ, കിടിലൻ വലയാണ്.
ആ വല ഒന്ന് കാണിച്ചേ.
ബ്രൈഡ് ലൈൻ ഉപയോഗിച്ചിട്ടുള്ള വലയായതുകൊണ്ട് പെട്ടെന്ന് പൊളിച്ചു പോവില്ല. പെട്ടെന്നല്ല, ഒരുമാതിരിപ്പെട്ട മീനൊന്നും പൊളിച്ചു പോവില്ല.
ഇന്നത്തെ വീശലിൽ ചെറിയൊരു ഇളമീനെ നമുക്ക് കിട്ടിയുള്ളൂ. വേറെ ചേട്ടന്മാർക്കൊക്കെ വലിയ മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. വരേക്കും ബായ്.